ഇന്ത്യയിൽ ഗവേഷണമോ സർവേയോ നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി മേടിക്കണം എന്നിരിക്കെ അത് വാങ്ങാതെ മുസ്ലിം സർവേ എന്ന പേരിൽ മതസൗഹാർദ്ദം തകർക്കുന്ന സർവേ തടഞ്ഞ് കേരള ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്ലാം ലോകത്തിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്താണെന്ന് നിങ്ങൾ കരുതുന്നത്? ഷിയ ഇസ്ലാമും സുന്നി ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇസ്ലാമിന് എതിരായ ഏറ്റവും വലിയ ഭീഷണി എന്ത്? തുടങ്ങി ഒട്ടേറെ വിവാദ ചോദ്യങ്ങൾ സർവേയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വാസ്തവത്തിൽ ഏത് സർവേയും ഗവേഷണവും നടത്തുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണമെന്നിരിക്കെ അത് ചോദിക്കാതെയാണ് ഈ സർവേ നടന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഈ സർവേക്ക് പിന്നിലെ ലക്ഷ്യം വർഗീയ ധ്രുവീകരണമാണോ എന്നാണ് ഭയപ്പെടുന്നത്. യു കെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന T N S global group ഹോൾഡിംഗ്സിന്റെ ഇന്ത്യൻ വിഭാഗമായ ടി എൻ എസ് ഇന്ത്യയാണ് ഈ സർവേ നടത്തിയത്. വാഷിംഗ്ടൺ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രിൻസ്റ്റൺ സർവേ റിസർച്ച് അസോസിയേഷന്റെ പ്രസിഡന്റും ടി എൻ എസ് ഇന്ത്യയും തമ്മിലാണ് വിവാദ മുസ്ലിം സർവേക്കുള്ള കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. ഗ്രീൻ വേവ് ട്വൽവ് എന്ന പേരിലാണ് ഈ സർവേ നടക്കുന്നത്. ഇന്ത്യയിൽ അമ്പത്തിനാല് കേന്ദ്രങ്ങളിൽ ഈ സർവേ നടത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പാരമ്പര്യം, മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവ അറിയാനാണ് ഈ സർവേ എന്നാണ് പറയപ്പെടുന്നതെങ്കിലും ചോദ്യങ്ങൾ എല്ലാ മതവുമായി ബന്ധപ്പെട്ടവയായിരുന്നു. ആറായിരം പേരോട് അഭിമുഖം നടത്താനായി ടി എൻ എസ് ചോദ്യാവലി ഉൾപ്പെട്ട ഒരു പുസ്തകവും ഇറക്കിയിരുന്നു. ഈ ചോദ്യാവലിയുമായി തിരുവനന്തപുരത്ത് ചെന്ന ടി എൻ എസ് ഇന്ത്യയുടെ നാല് ജീവനക്കാർക്കെതിരെ സംഘർഷമുണ്ടായി. പോലീസ് ഇടപെടേണ്ട സാഹചര്യമുണ്ടായി. നൂറ്റി അമ്പത്തി മൂന്ന് ബി സി വണ്ണിലെ മുപ്പത്തിനാലാം വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന പേരിലാണ് കേസെടുത്തിരിക്കുന്നത്.